പരിശുദ്ധമായ ജമാദുൽ ഊല, ജമാദുൽ അവൽ മാസത്തിന്റെ വെള്ളിയാഴ്ച പകലിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലും ഇൻഷാ അള്ളാ വിശുദ്ധമായ ഖുർആനിലെ ഒരു അഞ്ച് ഇസ്തിഗ്ഫാർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഖുർആനിൽ ഒരുപാട് ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങളുണ്ട്. പക്ഷെ പ്രധാനമായി നമ്മൾ പറയേണ്ട, അറിയേണ്ട, മനസ്സിലാക്കേണ്ട ഒരുപാട് നേട്ടങ്ങളുള്ള അഞ്ച് ഇസ്തിഗ്ഫാറുണ്ട്. ആ അഞ്ച് ഇസ്തിഗ്ഫാറുകൾ ഏതൊക്കെയാണ്, അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് കൂടി. അത് മാത്രമല്ല, ഒരു മനുഷ്യൻ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഇരുപത്തിയഞ്ച് വമ്പം പ്രതിഫലങ്ങൾ നമുക്ക് വേഗത്തിലൊന്ന് പഠിച്ചെടുക്കാം. ഇൻഷാ അള്ളാഹ് വീഡിയോ അവസാനം വരെ കാണണേ, എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കും. അവരൊക്കെ പറയട്ടെ, അവരൊക്കെ കേൾക്കട്ടെ. നമുക്ക് ഇരുലോക വിജയം അള്ളാഹു താല തരുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് വീഡിയോ അവസാനം വരെ കാണാൻ മറക്കണ്ട. അള്ളാഹു താല ഇസ്തിഗ്ഫാർ പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളൊക്കെ വിശുദ്ധമായ ഖുർആനിലെ തിരു ഹദീസിലെ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയ പുണ്യമായ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു തആല പറയുന്ന എനിക്കും ഇത് പ്രാവർത്തികമാക്കുന്ന നമുക്കെല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് ആളുകളാണ് പ്രത്യേകം ദുആവസിയത്തുകൾ പറയാറുള്ളത്. കരുണാവാരിധിയായ റബ്ബ് നമ്മുടെയും അവരുടെയൊക്കെ എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റി തരുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിനത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ എല്ലാ രോഗങ്ങളും മാറ്റി എല്ലാവിധ ഖൈറും സമാധാനവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ ജമാദുൽ ഊല, ജമാദുൽ അവൽ മാസത്തിന്റെ വെള്ളിയാഴ്ച പകലിലാണ് ഞാൻ നിങ്ങളൊക്കെ ഉള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു തആല പുണ്യമായ ഈ ഒരു ദിവസം നമുക്ക് എല്ലാവിധ ഫത്ഹും കിട്ടുന്ന, അതായത് വിജയം കിട്ടുന്ന നല്ല ഒരു ദിവസമാക്കി ഇനിയുള്ള ഈ പുണ്യമായ മാസവും ഇനി വരുന്ന മാസങ്ങളുമെല്ലാം അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, അതായത് നന്മയിലുള്ള മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഒരു വലിയ ദിവസങ്ങളും മാസങ്ങളുമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മൾ ആദ്യമായി ദുആ ചെയ്തതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറാനും പ്രശ്നങ്ങൾ മാറാനും അള്ളാഹു തആല നമ്മുടെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും പുറത്തു തരാനും ഒക്കെയുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ദിവസവും നമ്മൾ നിസ്കരിക്കുമ്പോൾ എല്ലാ നമസ്കാരത്തിന് ശേഷം, പ്രത്യേകിച്ച് ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷം സലാം വീട്ടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, സലാം വീട്ടി ഉടൻ തന്നെ നമ്മൾ എന്താ പറയുന്നത്? അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിർ. മൂന്ന് പ്രാവശ്യം നമ്മൾ ഇസ്തിഗ്ഫാർ പറയാറുണ്ട് അല്ലേ?
ദുആകളിൽ വെച്ച് ഏറ്റവും ഖൈറായ ദുആ അത് പാപമോചനത്തിന്റെ ദുആയാണ്. ഒരാൾ അള്ളാഹുവിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവൻ്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ പറയുന്നു, രോഗങ്ങളുടെ കാര്യം പറയുന്നു, മക്കളുടെ കാര്യം പറയുന്നു, കച്ചവടത്തിന്റെ കാര്യം പറയുന്നു, ഹജ്ജിന് പോകാനുള്ള തൗഫീഖ് കിട്ടാൻ, അതുപോലെ സ്വർഗം കിട്ടാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന അവൻ്റെ ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതും അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ കേൾക്കാൻ, അള്ളാഹു കേൾക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതുമായ ദുആ അവൻ്റെ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹുവിനോട് ചോദിക്കുന്ന ദുആയാണെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള എല്ലാ പ്രവാചകന്മാരും മുത്തറസൂലിന്റെ സ്വഹാബിമാരും ഔലിയാക്കന്മാരും ശുഹദാക്കളും അതുപോലെ മുൻകഴിഞ്ഞു പോയ വരാനിരിക്കുന്ന എല്ലാ മഹത്തുക്കളും അവരൊക്കെ ദുആ ചെയ്തതും ഇനി ദുആ ചെയ്യാനുള്ളതുമായ ഏറ്റവും പുണ്യമുള്ള ഒരു ദുആ അത് പാപമോചനത്തിന്റെ ദുആയാണ്. നമ്മളും അങ്ങനെ തന്നെയല്ലേ ദുആ എടുക്കുന്നത്? നമ്മൾ എങ്ങനെയാ ദുആ ചെയ്യുന്നത്? നമ്മൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അത് കഴിഞ്ഞ് പിന്നെ എന്താ നേരെ പറയുന്നത്? നേരെ നമ്മൾ ആദ്യം പറയേണ്ടത് പാപങ്ങൾ അള്ളാഹുവെ പുറത്തു തരണേ എന്നൊരു വചനമായിരിക്കണം ആദ്യം നമ്മൾ ദുആയിൽ പറയേണ്ടത്. ആദ്യം തന്നെ പടച്ചോനെ എൻ്റെ ജീവിതത്തിന്റെ കാര്യം, അള്ളാഹു എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ പഠനത്തിന്റെ കാര്യം, അങ്ങനെ നേരിട്ട് അങ്ങോട്ടല്ല പോവേണ്ടത്. ഒരു ഒരു ഓർഡർ ഉണ്ട് ദുആ ചെയ്യുമ്പോഴുള്ള ഓർഡർ. നമ്മൾ മുമ്പ് പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദുആ ചെയ്യുമ്പോൾ ആദ്യം അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് കഴിഞ്ഞ് ഹംദ് കഴിഞ്ഞ് പിന്നെ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അപ്പോൾ ആദ്യം ഹംദ്, അത് കഴിഞ്ഞ് സ്വലാത്ത്. അത് കഴിഞ്ഞ് പറയേണ്ട ഒരു വാക്ക് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദുആയിലൊക്കെ നമ്മൾ സ്ഥിരമായി പറയാറുള്ളതാണ്. അത് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. ഏതാണ് ആ ദുആ? ഏതാണ് ആ വാക്ക്? അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. ഈ വാക്കും കൂടി നമ്മൾ ദുആയിൽ ആദ്യം ഹംദ്, അത് കഴിഞ്ഞ് സ്വലാത്ത്, ആ സ്വലാത്തിന് ശേഷം അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ എന്ന വാചകം കൂടി നമ്മൾ ചേർത്താൽ, നമ്മുടെ ദുആകളിൽ അത് പതിവാക്കിയാൽ എന്തായാലും ഉറപ്പാണ് നമ്മുടെ ദുആകൾ അല്ലാഹു തആല സ്വീകരിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല ഹദീസുകളിലും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് ദുആ തുടങ്ങേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് ഈ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള ഇസ്തിഗ്ഫാറിന്റെ രൂപത്തിൽ ഒരുപാട് ദുആ വന്നിട്ടുണ്ട്. ഇസ്തിഗ്ഫാറിന്റെ രൂപത്തിൽ ദുആ വന്നിട്ടുണ്ട്. അപ്പൊ ആ ദുആകളാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയാണ്.
ആദം നബി അലൈഹി സ്വലാം അത് അതിങ്ങനെ ഒരുപാട് വട്ടം പറഞ്ഞു എന്നാണ്. അതൊരു ഇസ്തിഗ്ഫാറാണ്, പാപമോചനമാണ്, തൗബയുടെ വചനമാണ്. അത് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, ആ ദുആയൊക്കെ നമുക്ക് പറയാം തുടക്കം തന്നെ. എന്നിട്ട് ഇനി മലയാളത്തിലാണെങ്കിൽ പടച്ച റബ്ബേ, അള്ളാഹുവേ, കരുണയുള്ള അള്ളാഹ്, രാജാതി രാജനായ റഹ്മാനെ, പടച്ചവനെ റബ്ബേ, അങ്ങനെ അള്ളാഹുവിന്റെ ഇസ്മുകളൊക്കെ വിളിക്കുക. യാ റഹ്മാൻ, യാ അള്ളാഹ്, യാ റഹീം, യാ അള്ളാഹ്, പടച്ചവനെ അള്ളാഹുവേ, എൻ്റെ തെറ്റുകൾ നീ പൊറുത്തപ്പെട്ട് തരണേ അള്ളാഹ്. ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ഒറ്റക്കും കൂട്ടായും ഒക്കെ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് റബ്ബേ, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ എന്നായിരിക്കണം ദുആഇന്റെ തുടക്കം നമ്മൾ പറയേണ്ടത്. അത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മളിപ്പോ ഈ തെറ്റുകൾ പൊറുക്കപ്പെടാൻ, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഒരുപാട് നന്മകൾ ചെയ്താൽ അള്ളാഹു താല നമ്മുടെ തെറ്റുകൾ പുറത്തു തരും. ഉദാഹരണം പറഞ്ഞാൽ നിസ്കാരം അല്ലെ? ഒരാൾ നല്ല രൂപത്തിൽ അവൻ നല്ല രൂപത്തിൽ വുളുവെടുത്തിട്ട് നല്ല ആത്മാർത്ഥതയോടുകൂടി നിസ്കരിക്കുകയാണെങ്കിൽ അവന്റെ നിസ്കാരം കഴിയുന്നതോടെ അവന്റെ തെറ്റുകൾ അള്ളാഹു താല പുറത്തു തരും. നമുക്ക് ഒരുപാട് ഹദീസുകൾ അങ്ങനെ കാണാൻ പറ്റും. നിസ്കാരം കൊണ്ട് പ്രധാനപ്പെട്ട നേട്ടം അള്ളാഹു താല നമ്മുടെ തെറ്റുകൾ പുറത്തു തരുമെന്നാണ്. വുളൂ വുളു എടുക്കുമ്പോൾ ഒരു മനുഷ്യന്റെ അവന്റെ കൈ കൊണ്ട്, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, അവന്റെ വായ കൊണ്ട്, അവന്റെ കാലുകൊണ്ടൊക്കെ ചെയ്ത തെറ്റുകൾ അള്ളാഹു താല പുറത്തു തരുകയാണ്. സ്വതക്കം കൊടുക്കുമ്പോഴോ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. ഖുർആൻ ഓതുമ്പോൾ നമ്മുടെ തെറ്റുകൾ അള്ളാഹു മായ്ച്ചു തരുകയാണ്. കുടുംബ ബന്ധം ചേർക്കുമ്പോൾ നമ്മുടെ തെറ്റുകൾ അള്ളാഹു താല മായ്ച്ചു തരുകയാണ്. അതുപോലെ ദിക്റുകൾ പറഞ്ഞാൽ, സ്വലാത്തുകൾ പറഞ്ഞാലൊക്കെ നമ്മുടെ തെറ്റുകൾ അള്ളാഹു താല പുറത്തു തരും. ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ തെറ്റുകൾ അള്ളാഹു താല പൂർണ്ണമായും പൊരുത്തപ്പെട്ട് അള്ളാഹു താലയുടെ എന്താ നല്ല അടിമകളിൽ ഉൾപ്പെടുത്താൻ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കർമ്മം അത് തൗബയാണ്, അത് ഇസ്തിഗ്ഫാറാണ്. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം നൂറ് പ്രാവശ്യമെന്നും ഒരു ഹദീസിൽ കാണാം, എഴുപത് പ്രാവശ്യമെന്നും കാണാം ഇസ്തിഗ്ഫാർ പറയുമായിരുന്നു. എന്ത്? അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് ഇസ്തിഗ്ഫാർ പറയുമായിരുന്നു, തൗബയുടെ വചനം പറയുമായിരുന്നു. സബ്അ മിഅത്തി മറ, എഴുന്നൂറ് പ്രാവശ്യം പറയുമായിരുന്നുവെന്ന് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് എഴുന്നൂറ് വട്ടം ഇസ്തിഗ്ഫാർ പറയുമെന്ന് പോലും നമുക്ക് ചില ഹദീസുകളിൽ കാണാം. ഒരു തെറ്റും ചെയ്യാത്ത മുത്തായ ഹബീബ് പോലും അത്രക്ക് പറയുന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളൊക്കെ എത്ര പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറയണം. അതുകൊണ്ട് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, നമുക്ക് ഇൻഷാ അള്ളാഹ് ഇസ്തിഗ്ഫാർ പഠിക്കാം. ഞാനൊരു വിശുദ്ധമായ ഖുർആനിലെ നമ്മൾ സ്ഥിരമായി പലപ്പോഴും ഓതുന്ന സൂറത്തുകളാണ്. ആ സൂറത്തിന്റെ ചില വാക്കുകൾ, ചില വചനങ്ങൾ അത് ഇസ്തിഗ്ഫാറിന്റെ ഗണത്തിൽ പെടും. അത് പറഞ്ഞാൽ നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടുക മാത്രമല്ല, ഒരുപാട് ഒരുപാട് നന്മകൾ, വിജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, ഫതഹ് വിജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അള്ളാഹ് ഖുർആനിൽ ഒരുപാടുണ്ട്, ഒരുപാട് ഇസ്തിഗ്ഫാറിന്റെ വചനം, തൗബയുടെ വചനമുണ്ട്. അതിൽ നിന്നും അഞ്ചെണ്ണം നമ്മൾ ഒരിക്കലും ഒഴിവാക്കാതെ നമ്മൾ പറയേണ്ട, നമ്മുടെ ദുആകളിൽ അത് ഉൾപ്പെടുത്തുക. അതല്ലാതെ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് പോകുമ്പോൾ, നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ഉമ്മമാരെ വീട്ടിൽ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ കട്ടിൽ കിടക്കുന്ന സമയത്ത് നമുക്കിത് എന്താണ് ഇസ്തിഗ്ഫാറിന്റെ വചനമാണ്, നമ്മുടെ തെറ്റുകൾ അല്ലാഹു തആല പുറത്തു തരാനുള്ള വചനമാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് പറയാം. ഏതാണെന്ന് ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പരിശോധിച്ചാലോ. ഒന്നാമതായി നമ്മളിപ്പോൾ ഇസ്തിഗ്ഫാർ പല രൂപത്തിലും പറയാറുണ്ട് അല്ലേ? പ്രധാനമായും നമ്മൾ പറയുന്നത് asthagfirullah, അത് ഇസ്തിഗ്ഫാറാണ്, നമ്മളത് പറയാറുണ്ട്, അത് പറയുക. അതുപോലെ തന്നെ asthagfirullahil aleem അങ്ങനെ പറയാം അല്ലെ, asthagfirullahil അലീം. അതുപോലെ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി, അതൊക്കെ ഇസ്തിഗ്ഫാറാണ്. അല്ലാഹുവേ പടച്ചവനെ എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ. അതുപോലെ തന്നെ asthagfirullahil അലീം ഇന്നഹു കാന ഗഫാറ, നമ്മൾ ഈ വൈകുന്നേരത്തെ ദിക്റിൽ പറയുന്നൊരു ഇസ്തിഗ്ഫാറാണത്. അതുപോലെ asthagfirullahil അലീം യാ ദൽ ജലാലി വൽ ഇക്റാം, ഇതൊക്കെ നമ്മൾ പറയുന്നതാണ്. ഇതൊക്കെ വളരെ വീര്യമുള്ള ദിക്റുകളാണ്, ഇസ്തിഗ്ഫാറുകളാണ്. എന്നാൽ വിശുദ്ധമായ ഖുർആനിലുള്ള ചില ഇസ്തിഗ്ഫാറുകൾ അത് പറഞ്ഞാൽ നമ്മുടെ തെറ്റുകളെല്ലാം അല്ലാഹു തആല പുറത്തു തരിക മാത്രമല്ല, ഇരുപത്തിയഞ്ച് നേട്ടങ്ങൾ നമുക്കുണ്ടാകും. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് വിശുദ്ധമായ ഖുർആനിലുള്ളതും നമ്മൾക്ക് ഇനി തൊട്ട് ഇൻഷാ അല്ലാഹ് പതിവാക്കേണ്ടതുമായ നമ്മുടെ ദുആകളിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട, ഒരു പ്രാവശ്യം ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പറഞ്ഞിരിക്കേണ്ടതായ ഒരു ഇസ്തിഗ്ഫാറുകളാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തേത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹശർ നമ്മളൊക്കെ ഓതാറുണ്ട്. ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ലൗ അൻസൽന എന്നുള്ള ആയത്തില്ലേ, ആ ആയത്തുള്ള സൂറത്താണ് സൂറത്തുൽ ഹശർ. ആ സൂറത്തുൽ ഹശറിന്റെ പത്താമത്തെ ആയത്ത്, ഈ പത്താമത്തെ ആയത്ത് ഇത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ മുഅ്മിനീങ്ങൾ അവരുടെ പൊരുത്തം നമുക്ക് കിട്ടും. അത്രമാത്രം പവറുള്ള. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ ഒരു ഇസ്തിഗ്ഫാർ, ഈ ഒരു ദുആ പറഞ്ഞാൽ നമ്മുടെ മാത്രമല്ല നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മുടെ ഭാര്യ സന്താന എല്ലാ മുഅ്മിനീങ്ങളുടെയും അല്ലാഹു തആല തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കും എന്ന് പോലും മഹത്തുക്കൾ നമുക്ക് ഈ ദുആയിനെ പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതാണ് ആ ദുആ? കേട്ടോ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ രക്ഷിതാവേ, വിശ്വാസത്തോടെ ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരന്മാർക്ക് നീ പുറത്തു കൊടുക്കണമേ. സത്യവിശ്വാസം സ്വീകരിച്ചവരോട് ഞങ്ങളുടെ മനസ്സിൽ നീ ഒരു വിദ്വേഷവും വെക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നീ ഏറെ ദയയുള്ളവനാണ്, കരുണയുള്ളവനാണ്. ഇതൊരു ഇസ്തിഗ്ഫാറാണ്, നമ്മുടെ മുൻഗാമികൾക്ക് വേണ്ടിയുള്ള ദുആയാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള വിദ്വേഷം വെറുപ്പൊക്കെ മാറി നല്ല ഖൽബുൻ സലീം, നല്ല ഹൃദയം, നല്ല മനസ്സുണ്ടാവാൻ ഈ ദുആ നമ്മൾ പതിവാക്കണമെന്നാണ്. ഒന്ന് പറഞ്ഞാലും നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചൊന്ന് പറഞ്ഞേ. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സൂറത്തുൽ ഹശറിന്റെ പത്താമത്തെ ആയത്താണത്.
പഠിച്ചു വെച്ചോണേ. ഇത് നമ്മൾ ഒരുപാട് ഖത്തീബായ ഉസ്താദുമാര് അല്ലെ, ഖത്തീബുമാർ അവരുടെ മെമ്പറുകളിൽ നിന്നും വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് ജുമുഅയുള്ള എല്ലാ പള്ളികളിലും ഖത്തീബുമാര് ഈ ദുആ പറയാതെ ഖുതുബ അവസാനിപ്പിക്കൂല. ഈ ദുആ പറഞ്ഞിട്ടാണ് എല്ലാ വെള്ളിയാഴ്ചയും ഖത്തീബുമാര് മിമ്പറിൽ നിന്ന് ഇറങ്ങുന്നത്. രണ്ടാമത്തെ ദുആ വിശുദ്ധമായ സൂറത്തുൽ ഖസസിന്റെ പതിനാറാമത്തെ ആയത്താണ്. ഏതാണത്? റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ ഫഗഫറ ലഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെയ്ത ദുആയാണ്. അല്ലാഹുവേ പടച്ച റബ്ബേ, എൻ്റെ രക്ഷിതാവേ, ഞാൻ എന്നോട് തന്നെ അന്യായം ചെയ്തിട്ടുണ്ട്, അതിനാൽ നീ എനിക്ക് പൊറുത്തു തരണേ അല്ലാ, നീ ഏറെ പൊറുക്കുന്നവനാണ്, കരുണയുള്ളവനാണ്. മൂസാ നബി ചെയ്ത ദുആയാണ്. ഒന്ന് പറഞ്ഞേ, റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ ഫഗഫറ ലഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഒരു പ്രാവശ്യം കൂടി, റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ ഫഗഫറ ലഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സൂറത്തുൽ ഖസസിന്റെ പതിനാറാമത്തെ ആയത്ത്. അതും ഒരു ഇസ്തിഗ്ഫാറാണ്. ഇനിയോ മറ്റൊരു ഇസ്തിഗ്ഫാർ വിശുദ്ധമായ സൂറത്തു ആലി ഇമ്രാനിന്റെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു എന്ത്? മുഅ്മിനീങ്ങളായ ആളുകൾ, മുഅ്മിനീങ്ങൾ അവർ ചെയ്യുന്ന ദുആ, മുത്തഖീങ്ങൾ അവർ ചെയ്യുന്ന ദുആ എങ്ങനെയാണ്? റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വ ഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ, ഞങ്ങളുടെ കാര്യത്തിൽ വന്നുപോയ അതിക്രമങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ, ഞങ്ങളുടെ കാലടികൾ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ, ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ, സത്യനിഷേധികളായ ജനതക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ എന്ന് പറഞ്ഞേ. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വ ഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഇത് സൂറത്തു ആലി ഇമ്രാനിന്റെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ആയത്താണ്. ഇതൊരു ഇസ്തിഗ്ഫാറാണ്, തൗബയുടെ വചനമാണ്, നമ്മുടെ ഈമാൻ പാറ പോലെ ഉറക്കാനുള്ള വചനമാണ്. ഇനിയോ നാലാമതായി സൂറത്തുൽ ബക്കറ, സൂറത്തുൽ ബക്കറയുടെ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, അതായത് അവസാനത്തെ ആയത്ത്, ആമന റസൂലു എന്ന് നമ്മൾ പറയില്ലേ, ആ ആമന റസൂലുടെ അവസാനത്തെ ആയത്ത്, അതായത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത്ത് വഅലൈഹാ മക്തസബത്ത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ. അവിടം തൊട്ട് അതൊരു ദുആയാണ്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ.
റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അത് വല്ലാത്തൊരു ദുആയാണ്. അള്ളാഹുവെ പടച്ചവനെ, എന്താ പറയുന്നത്, വല്ലാത്ത അർത്ഥമുള്ളതാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങൾ മറന്നുപോയതോ ഞങ്ങൾക്ക് തെറ്റുപറ്റിയതോ ഞങ്ങൾ ഒരുപാട് അറിഞ്ഞും അറിയാതെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ നീ ശിക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മുൻഗാമികളുടെ മേൽ ഒരുപാട് ഒരുപാട് ഭാരങ്ങൾ നീ ചുമത്തിയിട്ടുണ്ട്, അങ്ങനെ ഞങ്ങൾക്ക് നീ ഭാരങ്ങൾ ചുമത്തരുതേ അല്ലാ. ഞങ്ങൾക്ക് നീ മാപ്പ് തരണേ അല്ലാ, പൊറുത്തു തരണേ അല്ലാ, കരുണ ചെയ്യണേ അല്ലാ, നീയാണ് ഞങ്ങളുടെ രക്ഷിതാവല്ലാ എന്ന് പറയുന്ന വല്ലാത്തൊരു ഇസ്തിഗ്ഫാറിന്റെ തൗബയുടെ വചനമാണ് ഈ ഒരു എന്താണ് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്ത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ എന്ന് തുടങ്ങുന്ന ആയത്ത്. ആമന റസൂലു ഉൾപ്പെടെ ഓതിയാൽ നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് അത് മറന്നു, അത് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് കൂടുതൽ ഞാനത് രണ്ടാമത് റിപ്പീറ്റ് ആയിട്ട് ഓതുന്നില്ല. ഇനി അഞ്ചാമതായി വിശുദ്ധമായ ഖുർആനിലെ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ഇസ്തിഗ്ഫാറാണ് സൂറത്തു ആലി ഇമ്രാനിന്റെ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്ത്. ഏതാണത്? മുഅ്മിനീങ്ങളുടെ ദുആയാണ്. റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനൂ ബിറബ്ബികും ഫആമന്നാ റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. ഇതാണ് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്ത്. ഇതിൽ ഈ എന്താണ് ആ പകുതി കഴിഞ്ഞ് റബ്ബ റബ്ബനാ ഫഗ്ഫിർ ലനാ, അവിടം തൊട്ടാണ് ഇസ്തിഗ്ഫാറിന്റെ വചനം. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. അല്ലാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ പാപങ്ങൾ നീ പുറത്തു തരികയും ഞങ്ങളുടെ തിന്മകൾ ഞങ്ങളിൽ നിന്നും മായ്ച്ചു കളയുകയും ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് നന്മകൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ആക്കി ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ലാ. ഇത് വല്ലാത്തൊരു ഇസ്തിഗ്ഫാറാണ്. അല്ലാഹുവേ പടച്ചവനെ, ഒരുപാട് ഇസ്തിഗ്ഫാർ നിന്റെ വിശുദ്ധമായ ഖുർആനിലുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് പറയാനും ഞങ്ങളുടെ തെറ്റുകളൊക്കെ പൊറുപ്പിക്കാനും നീ തൗഫീഖ് തരണേ അല്ലാ. ഇങ്ങനെ ഒരുപാട് ഇസ്തിഗ്ഫാറുണ്ട് ഖുർആനിൽ. അപ്പൊ ഇതൊക്കെ നമ്മൾ സാധാരണ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും, അതിനൊക്കെ വലിയ കൂലിയുണ്ട്. പക്ഷേ ഈ ഖുർആനിൽ വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങൾ പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ അള്ളാഹു വേഗത്തിൽ പൊരുത്തപ്പെട്ടു തരുമെന്നാണ്. ഒരുപാട് ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ പത്തിരുപത്തഞ്ചിലധികം നമുക്ക് എന്താണ് ഒരുപാട് ഒരുപാട് കൂലിയുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. ഞാൻ ഓടിച്ചു പറയുകയാണെങ്കിൽ എത്രയോ പ്രതിഫലങ്ങളാണ്. പൊതുവായ ശിക്ഷകൾ, ഉരുൾപൊട്ടൽ, സുനാമി, പകർച്ചവ്യാധി, അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ഇതുപോലുള്ള ഇസ്തിഗ്ഫാറുകൾ നമ്മൾ അധികരിപ്പിക്കുക. പിന്നെയോ നമ്മൾ ഒരുപാട് ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ അതൊക്കെ നിറവേറ്റി കിട്ടാൻ ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചിട്ട് നമ്മൾ ദ്വാരക്കുക.
പിന്നെ അള്ളാഹു താല നമുക്ക് സ്വർഗം തരാനും, പിന്നെ മാനസികമായ ശാരീരികമായ ശക്തി കൂവത്തുണ്ടാവാനും, അതുപോലെ മഴയില്ലാത്ത നാടാണെങ്കിൽ മഴയുണ്ടാവാനും, മക്കൾ സമ്പത്ത് അതൊക്കെ വർദ്ധിച്ചു കിട്ടാനും, അതുപോലെ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിലനിന്ന് കിട്ടാനും ബറക്കത്തുണ്ടാവാനും, അതുപോലെ അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടാനും, നമ്മുടെ പ്രയാസങ്ങൾ മാറി ക്ലേശങ്ങൾ മാറി ദുഃഖങ്ങൾ മാറി സങ്കടങ്ങൾ മാറി സന്തോഷമുണ്ടാവാനും, നമ്മുടെ ഉപജീവനത്തിൽ കച്ചവടം, ജോലി, വാഹനം, വീട് അതിലൊക്കെ ബറക്കത്തുണ്ടാവാനും, നമ്മുടെ എല്ലാ തെറ്റുകളും അള്ളാഹു തആല പുറത്തു തരാനും, നമ്മുടെ ഇബാദത്തുകൾക്ക് ഒരു ഉത്സാഹമുണ്ടാവാനും, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെയും നമ്മുടെയും ഇടയിലുള്ള ആ ഒരു അടുപ്പം കൂടാനും, ദുന്യാവ് നമുക്ക് നിസ്സാരമായി തോന്നി ആഖിറത്തിനോട് ഇഷ്ടമുണ്ടാവാനും, ശൈത്താന്റെ കെണിവലകളിൽ നിന്ന് രക്ഷപ്പെടാനും, കണ്ണേറ്, കരിനാക്ക്, സിഹിർ, അസൂയ അതിൽ നിന്ന് രക്ഷ കിട്ടാനും, ഈമാനിന്റെ പവർ കൂടാനും, അള്ളാഹുവിനോടുള്ള സ്നേഹം കൂടാനും, അതുപോലെ മരണസമയത്ത് മലക്കുകൾ നമുക്ക് സ്വർഗം നമ്മുടെ കണ്ണിൽ കാണിച്ചു തരാനും, മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ അടുത്തുള്ള ആ എന്താ പ്രധാനപ്പെട്ട ആളുകളിൽ നമുക്ക് ഉൾപ്പെടാനും, പ്രവാചകന്മാരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനും, സുറാത്തുപാലം വേഗത്തിൽ കടക്കാനും, നമ്മുടെ അമലുകൾ തൂക്കപ്പെടുന്ന മീസാനിൽ ഭാരം തൂങ്ങാനും, ജന്നാത്ത് എന്ന് പറയുന്ന രണ്ട് സ്വർഗം നമുക്ക് കിട്ടാനും, ഹൃദയം ശുദ്ധിയാവാനും, നരകശിക്ഷയിൽ നിന്നും കാവൽ കിട്ടാനും, അതുപോലെ മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു എന്താ ഒരു സമ്മാനമായിട്ടും ഒക്കെ ഈ ഇസ്തിഗ്ഫാറിനെ നമുക്ക് മാറ്റിയെടുക്കാം. ഇങ്ങനെ ഞാൻ ഇപ്പോൾ ഓടിച്ച് പറഞ്ഞ എണ്ണി എണ്ണി ഞാൻ പറഞ്ഞിട്ടില്ല, ഒരുപാടുണ്ട്, ഇരുപത്തഞ്ചല്ല അതിൽ ഒരുപാടുണ്ട് ഇസ്തിഗ്ഫാറിന്റെ മഹത്വം. അള്ളാഹുവെ പടച്ചവനെ, ഈ വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഒരു സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഈ ഇസ്തിഗ്ഫാറുകളൊക്കെ ഒരുപാട് വട്ടം പറഞ്ഞ് ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാനുള്ള തൗഫീക്ക് തരണേ അല്ലാ. ഞങ്ങളുടെ തെറ്റുകൾ നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. പടച്ചവനെ, ഈ ക്ലാസ് കേൾക്കുന്ന ഇതിൽ ആമീൻ പറയുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നീ മാറ്റി തരണേ അല്ലാ. വീഡിയോകൾക്ക് താഴെ കമന്റ് ഇടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും റാഹത്തും സലാമത്തും കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഇരുലോക ജീവിതം നീ ഖൈറിലും വിജയത്തിലുമാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറയപ്പെട്ട അഞ്ച് ഇസ്തിഗ്ഫാറുകൾ അത് മുടങ്ങാതെ നമുക്ക് പറയാൻ പറ്റിയാൽ നമുക്ക് റാഹത്ത്. ഇതൊരിപ്പോൾ തന്നെ ഒരു ബുക്കിലൊക്കെ പേപ്പറിലൊക്കെ എഴുതിയെടുത്തിട്ട് നിങ്ങളിത് എന്താ, അല്ലെങ്കിൽ അഞ്ചും പറഞ്ഞാൽ വലിയ പ്രതിഫലമാണ്. അല്ലെങ്കിൽ ആദ്യം നമ്മൾ പറഞ്ഞില്ല സൂറത്തുൽ ഹശറിന്റെ പത്താമത്തായത്, അത് വളരെ എഫക്റ്റ് ഉള്ളതാണ്, വളരെ എഫക്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഓരോന്നോ ഓരോ ഒരു ദിവസം ഒരു ഇസ്തിഗ്ഫാർ അങ്ങനെ പറഞ്ഞ് നമുക്ക് എന്താ മാറി മാറി ഓരോ ദിവസവും പറയാം കേട്ടോ ഇൻഷാ അല്ലാ. അതോടൊപ്പം തന്നെ അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ഇസ്തിഗ്ഫാർ ഒട്ടും ഒരിക്കലും മറന്നു പോകരുത്. പിന്നെ ഈ പറഞ്ഞ അഞ്ച് ഇസ്തിഗ്ഫാറും നമുക്ക് മാറി മാറി പറയാവുന്നതാണ്. നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അള്ളാഹു താല തൗഫീഖ് തരുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അള്ളാഹു താല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.